സിപിഎം അക്രമ പാർട്ടിയാണെന്ന് വീണ്ടും തെളിഞ്ഞതായി ഡീൻ കുര്യാക്കോസ് എം പി. പ്രതികളെ രക്ഷിക്കാൻ സിപിഎം നടത്തിയ ശ്രമങ്ങൾ പൊളിഞ്ഞു വീണു. കോൺഗ്രസിന്റെ നിയമപോരാട്ടം ശരിയായിരുന്നുവെന്നും തെളിയിച്ചു. മുൻ M L A K V Kunhiraman കുറ്റക്കാരനെന്നത് C P M C P എമ്മിന്റെ മുഖത്തേറ്റ പ്രഹരമാണെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
സംഭവമുണ്ടായ ആ ഘട്ടം മുതൽ മുൻ എം എൽ എ ശ്രീ കുഞ്ഞിരാമൻ ഉൾപ്പെടെ കേസിൽ പ്രതിയാണ് എന്ന് നമ്മളെല്ലാവരും പറയുകയും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചപ്പോഴാണ് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതും ഇതു സംബന്ധിച്ച് നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതും. അത് ശരിയായിരുന്നു ആ ശ്രമം എന്നുള്ളത് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം ഒറ്റക്കെട്ടായി ഒരു പോരാട്ട വീര്യത്തിൻ്റെ കരുത്തുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് അന്ന് നിലകൊണ്ടത്. സംസ്ഥാനത്തുടനീളം ഹർത്താൽ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ കേസെടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടെ സർക്കാർ വേട്ടയാടി. നിരവധി അനവധി ആളുകളെ ജയിലിലടച്ചു. പക്ഷേ ഈ അവസരത്തിൽ കേസ് തെളിയിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ വളരെ ആശ്വാസകരമായ ഒരു സ്ഥിതിയാണ്. സി പി എം അക്രമ പാർട്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും മാതാപിതാക്കളെ പ്രത്യേകമായി സ്മരിക്കുകയാണ്. പ്രിയപ്പെട്ട സത്യനാരായണേട്ടനെയും അതുപോലെ ശ്രീ കൃഷ്ണേട്ടനെയും എല്ലാം സ്മരിക്കുന്നു. അവരുടെ പോരാട്ട വീര്യം, ആത്മവീര്യം എന്നും കേരളം സ്മരിക്കും. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം സി പി എം നടത്താതിരിക്കാൻ ഇത്, ആ, ഈ കേസിൻ്റെ വിധി കാരണമാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യാശിക്കുകയാണ്.